നമസ്കാരം. മതങ്ങളുടെ വേലിക്കെട്ടുകൾ തകർത്ത് സ്നേഹത്തിന് മാത്രം വില നൽകി ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ദമ്പതികളുടെ ജീവിതകഥയാണ് മറുനാടൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഞാൻ ഒരു ഹിന്ദു എന്ന് മനസ്സിലാക്കിയിട്ടല്ല, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
പൊരുത്തം നോക്കേണ്ടത് മനസ്സിൻ്റെയാണ്. ജാതകപ്പൊരുത്തം ജാതകപ്പൊരുത്തം എന്ന് പറയുന്നുണ്ട്. ഞാനത് വിശ്വസിക്കുന്ന ആളായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ തീരെ വിശ്വാസമില്ല അതിൽ. ഇപ്പോൾ എടാ പോടാ വാടാ എന്നുള്ള ലെവലാണ്. അപ്പോൾ ഒരു വാല്യൂ ഇല്ല.
ഭയങ്കരമായ ഭയാനകമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു, ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. ഇന്ന് നേരം പോക്കിന് വേണ്ടിയിട്ടാണ് ചെറുപ്പക്കാർ കൂടുതൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളോട് പെരുമാറുന്നു, ആൺകുട്ടികളായാൽ പെൺകുട്ടികളോട് പെരുമാറുന്നു.
കാണുമായിരുന്നു. പിന്നെ കോളേജിൽ ചേട്ടൻ പ്രസംഗിക്കാനൊക്കെ വരും. അപ്പോൾ അപ്പോഴാണ് അങ്ങനെയാണ് കണ്ടത്.
ഒരു പ്രസംഗമായിരുന്നു.
ആ.
തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഉസ്മാൻ ഖാനും അംബിക ഉസ്മാനുമാണ് ആ ദമ്പതികൾ. രണ്ടുപേരും വ്യത്യസ്ത മതങ്ങളിലാണ് ജീവിക്കുന്നത്. അതായത് ഒരാൾ ഇസ്ലാം വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാൾ ഹിന്ദു വിശ്വാസിയാണ്. എന്തായാലും അവളുടെ ഒരു ജീവിത കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നമസ്കാരം ഇക്ക.
നമസ്കാരം.
ഉസ്മാൻ ഖാൻ, ഇതാണ് നമ്മൾ പറഞ്ഞ ആ ജീവിതകഥയിലെ നായകൻ. ഇക്ക, എങ്ങനെയാണ് ഒരു ഹിന്ദുവായിട്ടുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവുകയും അത് താങ്കളുടെ കുടുംബത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാക്കി?
ഞാൻ ഒരു ഹിന്ദു എന്ന് മനസ്സിലാക്കിയിട്ടല്ല, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പിന്നീട് കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ അതൊരു ഹിന്ദു പെൺകുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടു. അത് വീട്ടിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിലൊന്നും വീട്ടുകാർക്കൊന്നും അത് അംഗീകരിച്ച് തരാൻ പ്രയാസമാണ്. മാത്രമല്ല എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒമ്പത് മക്കളാണ് ഞങ്ങൾ. അതിലഞ്ച് സഹോദരിമാരും നാല് സഹോദരന്മാരാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കല്യാണം കഴിച്ചാൽ നമ്മുടെ സഹോദരിമാരെ ഞങ്ങളുടെ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കാൻ പോലും വരാൻ അവരുടെ കുടുംബക്കാർ താല്പര്യം പ്രകടിപ്പിക്കില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും വകവെച്ചില്ല. അതൊക്കെ ലൈവ് നിശ്ചയമല്ലേ. ഏ എങ്ങനെ പോയാലും മൂത്ത സിസ്റ്ററുടെ marriage കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ രണ്ടാമത്തെ ആളുടെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ടാണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ബാക്കി മൂന്ന് പേരുടെ കാര്യത്തിൽ ഈ ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ വിവാഹമായിട്ട് വീട്ടിൽ വന്ന് കഴിക്കാൻ തയ്യാറാകുമോ എന്നൊരു ശങ്ക ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് വെച്ച് ഞാൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ അവളെ വിവാഹം കഴിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. സുഹൃത്തുക്കളുടെയും മറ്റേ നല്ല മനസ്സുള്ള ആളുകളൊക്കെ എനിക്ക് പിന്തുണ തന്നു. പക്ഷേ ഞാനത് വളരെ അധികം ആലോചിച്ച് ചിന്തിച്ച് വീട്ടുകാരെ സത്യം പറഞ്ഞാൽ അവരൊക്കെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിന് മുന്നോട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയത് അംബിക ചേച്ചി എന്ന് പറഞ്ഞാൽ അത് തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ക്ഷേത്രങ്ങളുടെ ഒരു നഗരമാണ്. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയുള്ള ആ, സ്ത്രീകളൊക്കെ, ആ, ഹിന്ദു സ്ത്രീകളൊക്കെ സ്ഥിരമായ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതാണ്. അവർക്ക് ഈ ക്ഷേത്രങ്ങൾ വിട്ട് മറ്റൊരു ചിന്തയില്ല. ചേച്ചിക്ക് എങ്ങനെ തോന്നി അപ്പം ഇങ്ങനൊരു ആ, ഹിന്ദു സ്ത്രീയാണ്, അത് മാത്രമല്ല ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകുന്നു, അപ്പോൾ ഇത്തരത്തിൽ ഒരു ആ, ഇസ്ലാം ആ, മതവിശ്വാസിയായ ഒരാളെ സ്നേഹിക്കാൻ എങ്ങനെ ധൈര്യം വന്നു?
ആദ്യം കണ്ടു, ഇഷ്ടമായി. ഇഷ്ടമായപ്പോൾ അപ്പോഴും സത്യം പറഞ്ഞാൽ ചേട്ടനൊരു ഹിന്ദു അല്ല മുസ്ലിം ആണെന്ന് എനിക്ക് അത്ര അറിയില്ലായിരുന്നു. പക്ഷേ അടുത്ത് പെരുമാറി വർത്താനം ശബ്ദ പേരൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുസ്ലിമാന്ന് മനസ്സിലായി. അപ്പോൾ ഇഷ്ടമായി. ഇഷ്ടമായപ്പോൾ വേറൊന്നിനെ കുറിച്ചും ചിന്തിച്ചില്ല, അഗാധമായിട്ട് അങ്ങോട്ട് പിന്നിലേക്ക് ചിന്തിച്ചില്ല.
കല്യാണത്തെ പറ്റി ചിന്തിച്ചിരുന്നോ?
കല്യാണത്തെ പറ്റിയും ചിന്തിച്ചിട്ടില്ല. ആ കല്യാണത്തെ പറ്റിയും ചിന്തിച്ചില്ല. ഒരു നാല് മൂന്ന് വർഷം മൂന്ന് വർഷം നാല് വർഷത്തോളം അങ്ങനെ സ്നേഹിച്ചാണ് പോയത്.
അഞ്ച് വർഷം
അപ്പോൾ പഠിക്കുകയായിരുന്നു ഞങ്ങൾ കോൺഗ്രസ്സിൽ. ഞാൻ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡൻറ്റും ചേട്ടൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
അങ്ങനെയാണോ പരിചയപ്പെടുന്നത്?
അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. ആ
ആദ്യമായിട്ട് കാണുന്നത് എവിടെ വെച്ചാ?
കാണുന്നത് കാണുന്നത് ഓഫീസ്, ഡി സി സി ഓഫീസിൽ ഞങ്ങൾ മീറ്റിങ്ങിന്, കെ എസ് യുവിൻ്റെ മീറ്റിങ്ങിന് പോകുമ്പോൾ കാണുമായിരുന്നു.
ഇന്ദിരാഗാന്ധി.
പിന്നെ കോളേജിൽ ചേട്ടൻ പ്രസംഗിക്കാനൊക്കെ വരും. അപ്പോൾ അപ്പോഴാണ് അങ്ങനെയാണ് കണ്ടത്.
തീപ്പൊരി പ്രസംഗമായിരുന്നോ?
ആ ചേട്ടൻ ആ തീപ്പൊരി
അതായത് ആ, ഈ ഇഷ്ടം തോന്നിയത് ഈ പ്രസംഗം കണ്ടിട്ടാണോ?
ആ
എങ്ങനെയാ?
ആ അല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരേ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ആ പാർട്ടിയിൽ അങ്ങനെ അത് അതൊരു പ്ലസ് പോയിൻ്റായിരുന്നു. അപ്പോൾ പാർട്ടിക്കാണ് മുൻതൂക്കം കൊടുത്തത് അന്ന്.
അപ്പൊ അങ്ങനെ അടുത്തിടപഴകിയാണ് ഇഷ്ടത്തിലായത്.
ആ അന്ന് ആ
ഏ- ഏറ്റവും നല്ല സ്വഭാവം തോന്നിയത് എന്താണ്? സ്വഭാവം
എല്ലാവരോടും ഫ്രീ ആയി പെരുമാറും. ഒരു നന്മ തോന്നി.
ഉം, തോന്നി. അപ്പം ഇത് ഈ രണ്ട് ആ, മതവിശ്വാസികളായതുകൊണ്ട് വീട്ടുകാർ സമ്മതിക്കുമ്പോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നു?
അതിനെക്കുറിച്ച് പിന്നീട് പിന്നീട് ചിന്തിച്ചു. പക്ഷെ അപ്പോൾ ഞങ്ങളൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണ വർത്താനൊക്കെ പറഞ്ഞു വന്നപ്പോൾ മതം മാറാൻ പറയരുത്, അച്ഛനും അമ്മയ്ക്കും ഞാനൊരു മകളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മരണമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരൊക്കെ നീങ്ങി നിൽക്കും. അപ്പോൾ മതം മാറാൻ പറയരുത് എന്നൊരു കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. അത് അംഗീകരിച്ചോ?
ആ ചേട്ടനത് കുഴപ്പമില്ല.
അത് എ- എന്തായിരുന്നു അപ്പം ആ, ഉസ്മാൻ ഖാൻ ക്കായുടെ ഒരു പ്രതികരണം?
അല്ല, എന്താ വെച്ചാൽ ഈ ഇങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ ഇവളുടേതായിട്ടുള്ള ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരും അകന്ന് നിൽക്കുകയാണ്. അപ്പോൾ പ്രായമായിട്ടുള്ള ഒരു അച്ഛനമ്മയ്ക്കും ഏക മകളെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളും ക്രിയകളും കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ഈ അവരുടെ സമുദായത്തിൽ നിന്നാലേ അവൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൾ പറയുന്നതാണ് ശരിയെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് അംഗീകരിച്ചു.
ഇക്കായുടെ ഒക്കെ മതം മാറാൻ വല്ലതും പറഞ്ഞു?
ഏയ് അ- അങ്ങനെയുള്ള ഒരു പരിപാടിയൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഇത് ആദ്യം ഇക്കടെ വീട്ടിൽ ഇത് അറിയിച്ചപ്പം അവിടെ നിന്നുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ വളരെ വളരെ ഏഹ്, എന്താ പറയുക, ഭയങ്കരമായ ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു.
പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചു.
പൊട്ടിത്തെറിച്ചു മാത്രമല്ല, അത് മൃഗീയമായിട്ടുള്ള മർദ്ദനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ആദ്യം വാപ്പയാണോ അടിച്ചത്?
അത് ഉണ്ടായിട്ടുണ്ട്. അത് കൊടുക്കണ്ടെന്ന് പറയണത്, പറയില്ല പറയില്ല എന്ന് പറയണ.
അത് വേണ്ട പറയണ്ടേ. അതെന്താന്ന് വെച്ചാൽ ഇപ്പം അത് ഇപ്പം ഞങ്ങൾ ചേട്ടൻ്റെ, എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് ചേട്ടൻ്റെ വീട്ടുകാരും സഹോദരിമാരും സഹോദരന്മാരും ഞങ്ങളെല്ലാവരും ഭയങ്കര സ്നേഹമാണ്.
ഇപ്പോൾ ഇപ്പോൾ ഭയങ്കര സ്നേഹമാണ്.
അപ്പൊ അവരെ കുറ്റം പറയരുത്.
ആ അതെ അതെ അതെ
ആ അപ്പം അന്ന് അതങ്ങനെ സംഭവിച്ചു. അതെന്തായാലും സംഭവിക്കും. ഇപ്പം നമുക്കായാലും ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അവർ അവരുടെ ഏക പ്രതീക്ഷ ചേട്ടൻ നല്ല പ്രതീക്ഷയുള്ള മകനാണ്.
അല്ല, ഇത് ഇത് അവര് ഇപ്പൊ ഉസ്മാൻ ഖാനിക്കയുടെ വീട്ടുകാരെ നമ്മൾ കുറ്റം പറയാനല്ല, അപ്പൊ അന്ന് നേരിട്ട കുറച്ച് അനുഭവങ്ങൾ
അതെ അതെ.
ആ അനുഭവങ്ങൾ നല്ല അനുഭവങ്ങളാണ്.
മാത്രം ചോദിച്ചതേ ഉള്ളൂ. അപ്പം അത് പറഞ്ഞപ്പോൾ തന്നെ അംബിക ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു. ഏ അംബിക ചേച്ചി പറഞ്ഞത് അവരെ കുറ്റം പറയരുത് എന്നാണ്. പക്ഷെ ആ ഒരു മനസ്സാണ് നമ്മളെപ്പോഴും കാണുന്നത്.
അല്ല അല്ല, ആ- ആ വീട്ടുകാരുടെ കൂടെ കൂടി എല്ലാ കാര്യങ്ങളിലും ഒരു ആ, എല്ലാ കാര്യങ്ങളിലും എൻ്റെ ഭാര്യ ആ, വീട്ടുകാരെ മുഴുവൻ ഉൾക്കൊണ്ട് അവ വീട്ടിലൊരു അംഗത്തിൻ്റെ പോലെ എൻ്റെ വീട്ടുകാരോട് എല്ലാവരോടും നന്നായി പെരുമാറി. തിരിച്ച് ഇവിടെ കുറിച്ച് അറിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അച്ഛനും ഇഷ്ടമായിരുന്നു.
എൻ്റെ അച്ഛനും ഭയങ്കര ഇഷ്ടമായിരുന്നു. മൊത്തത്തിൽ എല്ലാവരും വീട്ടുകാരെല്ലാവരും ഇവിടെ എന്നേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ്.
ഇവിടെയാണ്. അടിപൊളി.
ആ.
എങ്ങനെയായിരുന്നു ഇവിടെ വീട്ടിലെ ഒരു അന്തരീക്ഷം എങ്ങനെയായിരുന്നു ആ സമയത്ത്?
ഇവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അച്ഛനും അമ്മയോടും എല്ലാ വിവരവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാരും വിവാഹത്തിന് വന്നില്ല, അച്ഛനും അമ്മയും വന്നില്ല. ചേട്ടൻ്റെ അച്ഛൻ, അമ്മ, ഒമ്പത് സഹോദരി സഹോദരന്മാർ, അളിയൻ, പെങ്ങൾ എല്ലാവരും വന്നായിരുന്നു.
ഇതിപ്പം എത്ര വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം കഴിച്ചത്?
നാല് വർഷം നാല് വർഷം മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ കോളേജ് അവസാനിക്കുകയായിരുന്നു.
നാല് വർഷം.
എന്നാ ശരി.
അപ്പോൾ പിന്നെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇനി എന്താ ഉണ്ടാവുക എന്നുള്ള ആ ഒരു ധാരണയിൽ
പതിനൊന്ന് എട്ടാം തീയതി നമ്മുടെ പരിപാടി നാല് മണി.
വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു.
ഈ സുഹൃത്തുക്കളൊക്കെ ആ സമയത്ത് എന്താ പറഞ്ഞത്?
ആ
സുഹൃത്തുക്കളൊക്കെ ഞങ്ങളുടെ കൂടെ, രണ്ട് പേരുടെ കൂടെ ഞങ്ങളുടെ കൂടെ നിന്നായിരുന്നു.
ആ മൈക്കിൻ്റെ പ്രശ്നം ഒന്നും ഉണ്ടാവില്ല.
എൻ്റെ കോളേജിലെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
നാല് മണിക്കേ തുടങ്ങണോ മീറ്റിംഗ് തുടങ്ങണോ?
ഞങ്ങളത് ഭയങ്കര കണക്ഷനായിരുന്നു. ഞാൻ എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
അത് കഴിഞ്ഞ് മൂന്ന് മൂന്നര ആകുമ്പോൾ ചിലപ്പോൾ ഒരു പാട്ടൊക്കെ എടുക്കും.
അത് അന്ന് തൊട്ട് ഇന്ന് വരെ അങ്ങനെയാണ്.
ഈ കത്ത് കൊടുക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം പോകാറായോ?
കത്ത് എന്നും കാണും, എപ്പോഴും കാണും. കത്ത് കൊടുക്കലൊന്നും ഉണ്ടായിട്ടില്ല, എഴുതൽ കൊടുക്കലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് ദിവസം ചേട്ടൻ ബോംബെക്ക് പോയായിരുന്നു, ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ, അപ്പം നാളെ വന്നാൽ മതി. ഏ? ശരി കേട്ടോ, ശരി ശരി, thank you.
അപ്പോൾ കുറച്ച് കത്തെഴുതി എന്നല്ലാതെ കത്തുകൾ അത് കുറേ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രണയലേഖനങ്ങളൊന്നും എഴുതിയിട്ടില്ല?
പ്രണയ ലേഖനമില്ല, പ്രണയ പ്രണയലേഖനം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെ കാണുന്നത്? ഈ മീറ്റിങ്ങിന് പോകുമ്പോഴുള്ള കാഴ്ച മാത്രമേ ഉള്ളൂ, അല്ലെ മറ്റെവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും?
അല്ല, മിക്കവാറും കോളേജിലേക്ക് പോകണ നേരത്തെ ആൾ റെഡിയായിട്ട് വരും. ഒരു ഗുഡ് മോർണിംഗിൻ്റെ ഒതുങ്ങി രാവിലെ എന്നും കാണുമായിരുന്നു. കുറച്ച് കുറച്ച് കാലങ്ങളായി.
ഇക്കയ്ക്ക് അംബിക ചേച്ചിയിൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്തായിരുന്നു?
ഞാനിതിനിപ്പോൾ അച്ഛനമ്മ മാത്രമല്ലേ ഉള്ളൂ, ഇതൊരു പാവല്ലേ.
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അപകടകാരിയില്ല, സിനിമയ്ക്ക് പോകണമെന്നോ നാടകത്തിനോ അങ്ങനെയുള്ള വിചാരങ്ങളില്ല. കൂടുതൽ അമ്പലങ്ങളായിട്ടുള്ള പരിപാടികൾ, ഭക്തിമാർഗ്ഗമാണ്.
ഭക്തിമാർഗം.
അപ്പോൾ പിന്നെ നമുക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞങ്ങൾ പരസ്പരം ഈ മൂന്നാല് വർഷം കൊണ്ട് എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്തതുകൊണ്ട് നമുക്ക് കുഴപ്പമുണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ എന്തായാലും ഇതുവരെ ഇപ്പോൾ നാൽപ്പത്തൊന്ന് വർഷമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ആരും മധ്യസ്ഥയ്ക്ക് ഇടപെട്ട് പ്രശ്നങ്ങൾ തീർക്കാനൊന്നും ഇടവരാത്ത രീതിയിൽ ഞങ്ങൾ സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ
ഈ വിവാഹം നടക്കുന്ന സമയത്ത് ജോലി ഇല്ലായിരുന്നെന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ എങ്ങനെയായിരുന്നു മുന്നോട്ടുള്ള ജീവിതം?
മുന്നോട്ടെന്ന് പറഞ്ഞാൽ ഒരു മാസക്കാലമൊക്കെ ഞാൻ പിടിച്ചു നിന്നു. കാരണം ഞങ്ങൾ ഈ വിവാഹം കഴിഞ്ഞ് വാടകയ്ക്ക് വീടെടുത്ത്, കാരണം എൻ്റെ വീട്ടിലും കയറ്റില്ല, അവളുടെ വീട്ടിലും കയറ്റില്ല. അപ്പം പിന്നെ വേറെ വീട് വാടകയ്ക്ക് എടുത്ത് പിന്നെ സുഹൃത്തുക്കളും നമ്മുടെ സ്നേഹിതന്മാരൊക്കെ നമ്മളെ സഹായിച്ച് അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവളുടെ അച്ഛൻ ഇവളെ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഇവിടെ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ വന്ന് കോംപ്രമൈസിന് വന്ന് അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി.
വീട്ടിലേക്ക് വന്നപ്പോ അമ്മയുടെ ഒക്കെ ഒരു
ഏ
ഇല്ല, കല്യാണം
എങ്ങനെ
നല്ല സ്നേഹം.
കഴിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും കാണാൻ വേണ്ടി ഞങ്ങളിങ്ങോട്ട് വന്നായിരുന്നു. വന്നിട്ട് ഞങ്ങൾ പോയതാണ്. പോയി തിരൂര് വാടകയ്ക്ക് താമസിച്ചു. അപ്പോൾ ഒന്നും അറിയലൊന്നുമില്ല,
പിന്നെ ഇതിലെന്താ വെച്ചാൽ കുറച്ച് കുറച്ച് എന്താ പറയുക, കുറച്ച് തീവ്രത ഉള്ള ഹിന്ദു ആളുകളും ഇവരുടെ സ്വന്തക്കാരും ബന്ധുക്കാരുടെ ഇടയിലും ഇവരുടെ അച്ഛനെയും അമ്മയും ഭയപ്പെടുത്തി. അയാൾ മുസ്ലിമല്ലേ, ഏ അപ്പോൾ അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നു തോന്നണില്ല, അത് നോക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള എന്നായിരുന്നു ഒരു ഭയപ്പാട് ഇവരെ കൊടുത്തു.
കളഞ്ഞിട്ട് പോകുമെന്നൊക്കെ ആയിരുന്നു.
അതിൻ്റെ ഒരു ചെറിയൊരു ഭയപ്പാട് അച്ഛനും അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പം ഏ
ചേച്ചിക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഭയം?
എനിക്കുണ്ടായിരുന്നില്ല.
ഒരിക്കലും വിട്ടു പോകുന്നില്ലായിരുന്നു അത്രയ്ക്ക്.
അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നില്ല. അങ്ങ അതിനുള്ളൊരവസരം ഉണ്ടാവില്ല. അത് ഞാൻ പറയണ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്, ജീവിതം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. അതിലങ്ങനെ പോയാൽ അത് ഭർത്താവ് പറയണത് ഭാര്യ കേൾക്കുക എന്നുള്ളത് പ്രത്യേകതയാണ്. അതിലങ്ങനെ പോവുകയാണെങ്കിൽ അതിലൊരു തർക്കം വരുന്നൊരു കാര്യമില്ല.
ഇ- ഇക്ക പാട്ടൊക്കെ പാടുവോ അങ്ങനെ എന്തെങ്കിലും?
പാട്ട് പാ പാട്ട് പാടില്ല.
അമ്പേച്ച് പാടും.
പാടും.
പിന്നെ പിന്നെ ഞാൻ ചിലപ്പോൾ എണീറ്റ് പോവും.
ആ, ഇഷ്ടമായിരുന്നു പാട്ട് കേട്ട്.
പാട്ട് പാടുമ്പോൾ ഞാൻ ചെടി ചിലപ്പോൾ എണീറ്റ് പാടിപ്പോവും. ഞാൻ പാടും, വരയ്ക്കും, നന്നായി അതൊക്കെ ചെയ്യും ആള്. അപ്പം അങ്ങനെ അച്ഛനും അമ്മേനും ഭയപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു ഉള്ളിൽ ഭയം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് ഞങ്ങൾ ഒരുമിച്ച് താമസമാക്കിയപ്പോൾ ഇവളുടെ അച്ഛനും അമ്മയും ഒരു മകനെ പോലെ തന്നെ എന്നെ കണ്ടു. പിന്നെ എൻ്റെ പെരുമാറ്റം കൊണ്ട് അവർക്ക് തൃപ്തിയായി, അവർക്ക് ഇഷ്ടമായി. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഇവളുടെ അമ്മ സ്വന്തം മകനെ പോലെ തന്നെ എന്നെ നോക്കി. അത് വലിയൊരു കാര്യമായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോന്നു പോ ഞങ്ങൾ. അച്ഛനും അമ്മയൊക്കെ മരിച്ചു. അവരെ അവരായിട്ടൊന്നും കുഴപ്പങ്ങളുണ്ടായില്ല. ഇനി ഞങ്ങൾ തമ്മിലൊരു വഴക്കൂടിയിട്ട് മധ്യസ്ഥന്മാരെ ഇടയിറക്കിയിട്ട് വീണ്ടും യോജിപ്പിക്കുക, അങ്ങനെയുള്ള ഗതികേടൊന്നും ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിരുന്നു.
സുഖമായിട്ട്
അപ്പം ഈ ഇക്കയുടെ വീട്ടുകാരുമായിട്ട് പിന്നെ അടുക്കുന്ന പിന്നെ എപ്പോഴാണ്? അതായത് വീട്ടിലേക്ക്
ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നല്ലോ. പിന്നെ ഞങ്ങളെ കാണാണ്ട് ഇപ്പോൾ എൻ്റെ ഫാദർ എന്നെ കാണാൻ വേണ്ടി വന്നു. കാരണം ഞങ്ങൾ എട്ട് പന്ത്രണ്ട് മക്കളിൽ എട്ടാമത്തെ ആളാണ് ഞാൻ. അപ്പോൾ എന്നെ വളർത്തിയിട്ടുള്ളതും വളരെ കാര്യമായിട്ട് സ്നേഹിച്ചു എൻ്റെ അച്ഛൻ വളർത്തിയിട്ടുള്ളതാണ്. ആ രണ്ട് ആ മക്കൾ മരിച്ചു പോയിട്ടുണ്ടായത് പിന്നെ. അപ്പോൾ അച്ഛനും എന്നെ കാണണം. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് ആയിപ്പോയി.
ഈ കല്യാണം നടക്കുമ്പോൾ പാർട്ടിയിൽ എന്ത് സ്ഥാനമായിരുന്നു?
ഞാൻ നിയോജകമണ്ഡലം കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ജനറൽ സെക്രട്ടറി ആയിരുന്നു.
പാർട്ടിയിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പാർട്ടി എല്ലാവരും പിന്തുണയുണ്ടായിരുന്നു. ഇതിപ്പോൾ അന്നത്തെ D C C president advocate P Antony M P ആയിരുന്നു. K P C C general secretary P P George മാഷായിരുന്നു. അന്ന് ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ, പിന്നെ എം എൽ എമാർ, പിന്നെ നമ്മുടെ വി എൻ സുധീരേട്ടൻ, Jose Thanikkal ex M L A, അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് ആളുകൾ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്ര കുഴപ്പക്കാരനല്ലാത്തതുകൊണ്ട് കൂടുതൽ അവർ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കാൻഡിഡേറ്റ് ആയിരുന്നു.
ഇപ്പോൾ D C C general secretary secretary
ഇപ്പോൾ ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അതിന് മുമ്പ് സി എൻ ബാലകൃഷ്ണൻ സാറിൻ്റെ പി എ ആയിരുന്നു.
P ആയിരുന്നു.
ആ സഹകരണ വകുപ്പ് മന്ത്രിയുടെ പി എ ആയിട്ട് അഞ്ചു കൊല്ലം ഇരുന്നു. ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ്.
ഒരുപാട് കഷ്ടപ്പാടായിരുന്നു ആദ്യം കല്യാണം കഴിഞ്ഞതിന് ശേഷം.
അത് ഭയങ്കര പ്രശ്നമാണ്,
കല്യാണം കഴിഞ്ഞപ്പോൾ നല്ല കഷ്ടപ്പാടായിരുന്നു. ഒരു ദിവസം ഇരുപത് രൂപയൊക്കെയാണ് വരുമാനം. അപ്പോൾ പിന്നെ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ മകനെ പ്രസവിച്ചത്.
മുന്നോട്ട് പോകാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് തൊട്ടിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിടിച്ചു കയറി. പിന്നെ ചെറിയൊരു ജോലിക്ക് പോയി, ഞാൻ ജോലിക്ക് പോയി. ആ ജോലി ഒരു പത്ത് ഇരുപത് വർഷം ജോലി ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ പഠിപ്പിച്ചു. പിന്നെ ഒരു മകൻ മൂത്തത്, രണ്ടാമത്തെ മകള്, മൂന്നാമതൊരു മകൻ. പിന്നെ അവരൊക്കെ പഠിച്ചു വലുതായി വലുതായി വലുതായി.
എങ്ങും നമ്മളൊരു ഡിമാൻഡും വെച്ചില്ല,
ഇല്ല, ഡിമാൻഡുകളൊന്നും ഉണ്ടായി.
ഒന്നുമില്ലായിരുന്നു.
മോള് പിന്നെ നമ്മൾ കലാമണ്ഡലത്തിൽ ചേർത്തി ഞാൻ. അപ്പോൾ അവിടെ അവളൊരു പന്ത്രണ്ട് പതിമൂന്ന് പി ജി വരെ പഠിച്ചു, എം ഫിലിന് പോയി. പിന്നെ അവൾ റാങ്ക് മേടിച്ച് ജയിച്ചു ഡാൻസിൽ. അപ്പോൾ അവളും മരുമകനും മൂന്ന് കുഞ്ഞുങ്ങളായിട്ട് ദുബായിൽ സുഖമായിട്ട് ജീവിക്കുന്നു.
അപ്പൊ ഇക്കാടൊക്കെ ഈ മതം മാറ്റണം, അംബിക ചേച്ചിയെ മതം മാറ്റണമെന്ന് പറഞ്ഞ ആരെങ്കിലും വലിയ വല്ലതും ചെയ്തിരുന്നോ?
ഏയ് അതിന് ആര് വന്നാലും ആ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കില്ല, അത് നമ്മൾ അംഗീകരിക്കില്ല. അത്തരം കാര്യങ്ങൾ സംസാരം എൻ്റെ അടുത്തേക്ക് ആരും പറയാറില്ല. കാരണം ഞാനും കുറച്ച് തീവ്രമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അത്തരം കാര്യങ്ങൾ വരുമ്പോൾ. അത് ആൾ സിനിമയ്ക്ക് പോകാനോ നാടകത്തിന് പോകാനോ അല്ലല്ലോ. പക്ഷേ ഇപ്പം എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അമ്പലവാസിയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പം എപ്പം നോക്കിയാലും അമ്പലം അമ്പലം എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പോൾ അയോധ്യയിലേക്ക് പോകാൻ നിൽക്കുക, കാണാൻ, അത് ക്ഷേത്രം കാണാൻ വേണ്ടി പോകണതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശബരിമലയ്ക്ക് നോയമ്പാണ്, മലയ്ക്ക് പോകാൻ നോയമ്പാണിപ്പോൾ.
ആ, അഞ്ചാമത്തെ വർഷം പോകുന്നത്.
അഞ്ചാമത്തെ വർഷമാണ്.
ആ പോകാൻ വേണ്ടിയിട്ട്.
മാർച്ച് പതിനാറിന് പോകും.
അതെ. ആ ഇവിടെ ഞങ്ങൾ മൂന്ന് അമ്പലം പൂട്ടി വലിയ വിളക്കൊക്കെ നടത്തി പോയി വന്നു.
ഞങ്ങൾ അയ്യപ്പ വിളക്കൊക്കെ
അപ്പോൾ അതാണ് ഇപ്പോൾ പ്രശ്നം.
അപ്പൊ ഇക്കയ്ക്ക് ഈ ഇങ്ങനെ ഒരു വിശ്വാസം, കാരണം ഇസ്ലാം മതത്തിൽ നിന്ന് വന്ന ഒരാളാണ്, അപ്പൊ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആളാളുടെ വഴി, ഞാൻ എൻ്റെ വഴി.
എല്ലാവരും ഒരാളെയിലാണ്,
ആ ദൈവം ഒന്ന് തന്നെയുള്ളൂ. അപ്പോൾ പിന്നെ അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പല പല രീതിയിൽ ആളുകൾ ആരാധിക്കും.
ഞങ്ങളെല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ആയാലും ഹിന്ദുക്കളുടെ ആയാലും മുസ്ലിം, അതെല്ലാ വിശേഷങ്ങളും എല്ലാവരുടെയും കൂടെ സഹകരിച്ച് ഞങ്ങൾ പോവുക. അതുപോലെ നക്ഷത്രങ്ങളൊക്കെ തന്നെ ക്രിസ്മസിൻ്റെ. ഇപ്പോൾ ഇവിടെ ഇടവക പെരുന്നാൾ ഞങ്ങൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കും. ഇവിടെ മറ്റേ രൂപക്കൂടൊക്കെ ഉണ്ടാക്കും. എല്ലാം എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കും.
ഇന്നത്തെ കാലത്താണ് നിങ്ങളുടെ ഈ ഒരു വിവാഹം നടക്കുന്നതെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി?
അപ്പം അത് നടക്കുമോ എന്നുള്ള കാര്യം മാത്രം തർക്കമാണ്. ഏ അത് നടക്കാൻ നടക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ ഇപ്പം എല്ലാവരും എല്ലാ മതസ്ഥരും ഞങ്ങളുടെ ഈ വിവാഹങ്ങൾ ഞങ്ങളിങ്ങനെ ജീവിക്കുന്നതിൽ അവരെല്ലാവരും സന്തോഷവരാണ്. കാരണം ഇങ്ങനെ ഇത്രയും കാലം ജീവിച്ചല്ലോ, ഇനിയും ജീവിച്ചു പോകേണ്ട മക്കളായി മക്കളുടെ മക്കളായി കല്യാണങ്ങളൊക്കെ നന്നായി നടക്കണം, വീടായി ചുറ്റുപാടായി അവർക്കും നമ്മുടെ ഇവളോട് വലിയ സിമ്പതി. അപ്പോൾ
അന്നത്തെ ആ ഒരു സത്യസന്ധമായ അല്ലെ ആത്മാർത്ഥതയുള്ള പ്രണയം ഇന്നത്തെ കാലത്ത് കാണാൻ കഴിയുന്നുണ്ട്?
ഇന്ന് കാണാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് നേരം പോക്കിന് വേണ്ടിയിട്ടാണ് ചെറുപ്പക്കാർ കൂടുതൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളോട് പെരുമാറുന്നു, ആൺകുട്ടികളായാൽ പെൺകുട്ടികളോട് പെരുമാറുന്നു. ഞാൻ അത് പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. ഞാൻ സ്ഥിരമായിട്ട് ഒരു സംവിധാനത്തിൽ തീരുമാനം സ്വയം എടുത്ത് മുന്നോട്ട് പോകണം.
ചേച്ചി എന്താ പറയുക?
അത് മാത്രമല്ല അത് മാത്രമല്ല ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ അനുസരിച്ച് അടിമയായി കിടക്കണം എന്നല്ല ഞാൻ പറയണേ. ഭർത്താവിൻ്റെതായ കാര്യങ്ങളും ഇപ്പോഴത്തെ കാലത്ത് ഒരേ പ്രായത്തിലാണ് വിവാഹം പോണത്. ഞാനും ചേട്ടനും പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ വിശ്വസിക്കണു ഒരു അഞ്ച് വയസ്സിൻ്റെ മുകളിലെങ്കിലും ഭർത്താവിന് വയസ്സുണ്ടാവണം. ഭാര്യ എന്ന് പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു കുടുംബജീവിതത്തിന് ഭർത്താവിന് ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു ഈശ്വരൻ്റെ തുല്യമാണ് നമുക്ക്. അച്ഛനമ്മ, അത് കഴിഞ്ഞ ഭർത്താവ്. അപ്പോൾ അതിനെ സ്നേഹിച്ച് കൊണ്ടുനടക്കണില്ല. ഇപ്പോൾ എടാ പോടാ വാടാ എന്നുള്ള ലെവലാണ്.
ഏതാണ്
അപ്പോൾ ഒരു വിലയില്ല. അപ്പോൾ ആ നീ വെച്ചിരുന്നോ ഞാൻ കഴിക്കാം എന്നൊക്കെയാണ് ഭാര്യമാർ പറയുക. അങ്ങനെയല്ലാതെ അതിലെനിക്കിഷ്ടമില്ല. എനിക്ക് നമ്മുടെ കുടുംബത്തിൽ നമ്മളെല്ലാവരും അങ്ങനെ, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് ആ ലെവൽ ഇന്നത്തെ കുട്ടികൾക്കില്ല. കുട്ടികൾ സ്നേഹിക്കണു, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും വേ വേർപ്പെടു എത്ര എത്ര വിവാഹമാണ് വേർപെട്ട് പോണത്. ഭയങ്കര സങ്കടമാണ് എനിക്ക് തോന്നണേ. ആ വിവാഹമോചനം ഇഷ്ടം പോലെയാണ് നടക്കണത്. അതൊന്നും അറിയാതെ ചെന്ന് ചാടുകയാണ്. ഓ, അപ്പോൾ ഇതാണോ ജീവിതം? അതല്ല ജീവിതം. ജീവിതം ഒരുപാട് നമുക്ക് ഒരുപാട് കടന്നു പോകാനുള്ളതാണ് ജീവിതം. സന്തോഷവും സമാധാനവും ദേഷ്യം, വഴക്ക്, തമ്മിത്തല്ല് എല്ലാം ഉണ്ടാവും.
എന്ന് കരുതി സ്ത്രീകളെ അടിമകളാവരുത്.
എന്ന് അടിമയാവരുത്. അടിമയാവണമെന്നത് എനിക്ക് ആഗ്രഹമില്ല. ഇപ്പം ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്, ചേട്ടൻ്റെ ഒരു കാര്യത്തിനൊരു തടസ്സമില്ല. എല്ലാം ചിലപ്പോൾ ഉച്ചയ്ക്കാണ് വെച്ചാൽ ചോറ് വരെ ചേട്ടൻ വിളമ്പി അവിടെ അടച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പം പിന്നെ വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തിയിട്ടാണ് ഞാൻ എവിടെയെങ്കിലും പോകാറുള്ളത്.
ആ, മക്കളൊക്കെ എന്താ പറയുന്നത്?
മക്കളും അമ്മ പറയണ പോലെ കേട്ട് നടക്കും. നമുക്ക് വലിയ പങ്കൊന്നുമില്ല. മക്കളൊക്കെ അമ്മയുടെ പക്ഷത്താണ്. ഞാൻ പിന്നെ അവരോടൊന്നും പറയണ കാര്യമില്ല. എല്ലാം
അങ്ങനെയൊന്നുമല്ല, ഡാഡി കഴിഞ്ഞിട്ട് അച്ഛൻ കഴി ഡാഡി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ.
അല്ല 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 സ്നേഹക്കുറവൊന്നുമില്ല. എന്നോട് സ്നേഹക്കുറവോ ബഹുമാനക്കുറവോ ഒന്നുമില്ല. ആവശ്യങ്ങൾ എന്തെങ്കിലും എന്നോട് പറഞ്ഞാൽ അമ്മോട് പറഞ്ഞോളാൻ പറയും. കാരണം എന്താ വെച്ചാൽ അമ്മ അത് കൈകാര്യം ചെയ്തോളും. ഏ പിന്നെ ഞങ്ങൾ തമ്മിൽ സ്വകാര്യമായിട്ട് അവ അത് പറഞ്ഞു ഇത് പറഞ്ഞു പറയുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ഭാര്യയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്.
നോക്കുന്നത്
ആ
അത് അതുകൊണ്ടല്ല, അങ്ങനെ ആയ- ആയതുകൊണ്ടല്ല.
ഇന്നത്തെ കാലത്ത്
ഏർ എന്താ പറയുക, ഒരു എൽ- കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മയുടെ കയ്യിലാണ്. അമ്മയാണ് അതിൻ്റെ വിളക്ക്.
വിളക്ക്,
അപ്പോൾ അത് വേണ്ടത് വേണ്ടതുപോലെ തിരിച്ചു വിട്ടും നയിച്ചും ഇല്ലായ്മയുള്ള ഇഷ്ടം ഉള്ളതൊക്കെ നോക്കിയും കണ്ടൊക്കെ ജീവിക്കുകയാണെങ്കിൽ എല്ലാം നല്ല- ഒരുപാട് ധൂർത്തടിച്ച ഒരു അടുക്കളയൊന്നുമല്ല ഞങ്ങൾ. എല്ലാം വളരെ ലെവലായിട്ടാണ് പോണത്.
പിന്നെ കൂടുതലും ഞങ്ങൾ വെജിറ്റേറിയനാണ്.
വെജിറ്റേറിയനാണ്.
നോൺ വേണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ആയി.
എന്നിരുന്നാലും ഇല്ലായ്മയില്ല, ആ, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യും.
അത്യാവശ്യം കുട്ടികൾക്കൊക്കെ നോൺ വേണം. അപ്പോൾ വല്ലപ്പോഴൊക്കെ അവർക്ക് വേണ്ടി വാങ്ങിക്കും. നമ്മ എനിക്ക് തീരെ താല്പര്യമില്ല.
നമ്മുടെ ജീവിതം കണ്ട് നമ്മുടെ മക്കളും അതുപോലെ അഡ്ജസ്റ്റിൽ പോയിക്കോട്ടെ. പിന്നെ നമുക്ക് ഈ വലിയ വീടൊന്നും ഉണ്ടായിരുന്നില്ല, സാധാരണ ഒരു ഓട് വീടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ചെറിയ വീട് പണിത് അങ്ങോട്ട് മാറി. അതിന് അവിടെ നിന്നാണ് ഈ വീട് പണിതത്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഈശ്വരനാണ് എല്ലാം സാക്ഷി. ഞാൻ ഈശ്വരനിൽ മുൻ മുൻനിർത്തി ജീവിക്കുകയാണ്. അത് നമ്മുടെ ഒരു കയ്യാനങ്ങണെങ്കിലും കാലനങ്ങണെങ്കിലും ഈശ്വരൻ്റെ അനുഗ്രഹം വേണം. ഈശ്വരനെ മുൻനിർത്തി ജീവിച്ചാൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ള
അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പഠിച്ചു.
ആ തെളിവ് സത്യമായിട്ടും അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ
ഇന്ന് ഈ ഇന്നത്തെ കാലത്തെ ഈ യുവജനങ്ങളോട് എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്?
ഇങ്ങനെ പരസ്പരം വിശ്വാസത്തിൽ പോകണം. പിന്നെ സാമ്പത്തികത്തിൻ്റെ പ്രശ്നത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊന്നും പിണങ്ങി ഇണങ്ങി അങ്ങനെ പോകരുത്. എല്ലാം സഹിച്ച് മുന്നോട്ട് പോകണം.
ഇപ്പോഴത്തെ യുവജനതയ്ക്ക് ഭർത്താവിൻ്റെ ബാങ്ക് ബാലൻസ് എത്രയെന്ന് ഭാര്യ ചോദിക്കണമെന്നാണ് ഒരാളെന്നോട് പറയണേ. അത് ചോദിക്കരുത്. ഭർത്താവിന് പല ബാങ്ക് ബാലൻസ് ഉണ്ടാവും. ഇവർക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോയാൽ പോരെ. ആ ആ ബാങ്ക് ബാലൻസ് നോക്കിയിട്ടാണ് ഇത്രേ.
കല്യാണം കഴിക്കുന്നത് ഇവർ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താ വെച്ചാൽ, ഇപ്പോൾ വിവാഹം ആലോചിച്ച് വീട്ടുകാർ വന്ന് ആ അപ്പോൾ വരുമ്പോൾ പെൺകുട്ടി ഈ കല്യാണം കഴിക്കാൻ പോണ യുവാവിനോട് അവരൊറ്റയ്ക്ക് സംസാരിക്കുന്നു പറഞ്ഞ് അനുവദിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, ചേട്ടന് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട് എന്ന് അന്വേഷിക്കണു.
സമ്പത്ത് നോക്കിയിട്ടാണ്.
അത് ചെയ്യരുതെന്നാണ് എൻ്റെ ഭാര്യ പറയണത്.
അതായത്
ഞാൻ ബാങ്ക് ബാലൻസോ ഒന്നും ഏഹ്, എൻ്റെ ഇത്ര വർഷത്തെ ജീവിതത്തിൽ ഒരു ബാങ്ക് ബാലൻസ് എത്ര അല്ലെങ്കിൽ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങൾ തുടങ്ങിയതാണ്.
പക്ഷെ ഇപ്പം നല്ല ബാങ്ക് ബാലൻസ് ആയി. ഇവർ രണ്ടുപേരും സ്നേഹിച്ച് ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നിട്ട് അല്ലേ?
ഡെപ്പോസിറ്റ് ഒന്നുമില്ല. ഡെപ്പോ
അതല്ല, ഇത് എന്നെ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ടും ഇല്ല, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വസ് എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല. ഏ എല്ലാം എൻ്റെ ഭാര്യയാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ഇടപെടാറില്ല.
ചേട്ടന് കിട്ടുന്നതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തരാറ്.
അപ്പം നമ്മളെ പൈസ അതെ.
അപ്പോൾ അതനുസരിച്ചിട്ടാണ് ജീവിക്കാറ്.
കാരണം ഞാനൊരു പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് ഞാൻ പിന്നെ ആളുകളെ അങ്ങനെ ഒന്നും ബന്ധപ്പെട്ട് വാങ്ങിക്കാറില്ല. പിന്നെ ഇപ്പോൾ ഈ ചിലവ് വളരെ കുറവാണ്. കാരണം വെച്ചാൽ പുറത്തൊന്നും ഭക്ഷണം കഴിക്കില്ല. എല്ലാ ഫങ്ഷനും പോവും.
ആര് വിളിച്ചാലും പോവും, ഒന്നും കഴിക്കില്ല. വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നാല് മണിക്ക് വന്നിട്ടാണ് ഞാൻ ഊണ് കഴിക്കുക. ഇനിയിപ്പോൾ വരാൻ പറ്റില്ലെങ്കിൽ ഒരു കാപ്പി കുടിച്ചിട്ടായാലും ഞാൻ വൈകുന്നേരം വരെ നിൽക്കും. കാരണം ഒരാളെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറില്ല. ഒരാളുടെ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ഒരാളുടെ കൂടെ കൂടില്ല. അഭിപ്രായങ്ങൾ തുറന്ന് പറയും. ആ അല്ല ആരും കൂട്ടാക്കില്ല.
അത് വേണം,
കാരണം ഞാൻ പാർലമെൻറ്റ് പാർലമെൻറ്റ് ഇലക്ഷനോ അസംബ്ലി ഇലക്ഷനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ഇളയച്ചനെ മാർക്സിസ്റ്റുകാരാൽ വധിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയോട് കൂറ് കാണിച്ച് ഇറങ്ങിയിട്ടുള്ള ആളാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആരോടും പകയൊന്നുമില്ല. ഏ പക്ഷേ ആ പകയൊന്നുമില്ല.
വേണ്ടത്.
അത് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ നമ്മുടെ എല്ലാവരും പൂർവികമായിട്ട് നിൽക്കുന്ന പ്രസ്ഥാനം കെ കരുണാകരൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളായിരുന്നു, അച്ഛനും ചെറിയച്ഛനും മറ്റുള്ള ചേട്ടന്മാരൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങോട്ട് കോൺഗ്രസ്സായിട്ട് മുന്നോട്ട് അങ്ങോട്ട് പോവുകയാണ്.
ഒരുപാട് ഒരുപാട് തിരക്കുള്ള ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. തൃശ്ശൂർ അറിയാം, വലിയ ഒരു ത്രികോണ മത്സരം നടക്കാൻ പോവുകയാണ് ഈ ലോക്സഭാ ഇലക്ഷന്. അപ്പോൾ അതിൻ്റെ ഒരുപാട് തിരക്കുകളുണ്ട്. ഈ തിരക്കുകൾക്കിടയിലും ആളെ കിട്ടുന്നുണ്ടോ?
തിരക്ക് ഞാൻ അന്ന് മുതൽ, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ചേട്ടൻ്റെ ഓഫീസും ഓഫീസ് തിരക്കും കഴിഞ്ഞ് ഫാമിലി വീടും മതി എന്നുള്ള അഭിപ്രായമാണ്. പല ദിവസങ്ങളിലും എലക്ഷൻ സമയങ്ങളിലൊക്കെ രാത്രി ഒരു ചിലപ്പോൾ വൈകിയാണ് വരിക. എന്നിരുന്നാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പാർട്ടിയാണ് വലുത്. പാർട്ടിക്ക് വേണ്ടി ചേട്ടൻ, ഞാൻ ഞാനിപ്പോൾ മാർക്കറ്റ് ഫെഡ്, എറണാകുളം മാർക്കറ്റ് ഫെഡ് ഡയറക്ടറാണ്.
ഡയറക്ടറാണ്,
തൃശ്ശൂർ പഴം പച്ചക്കറി സൊസൈറ്റിയുടെ ഡയറക്ടറാണ്.
അതിൻ്റെ ഡയറക്ടറാണ്.
ടി ഡബ്ല്യു സി സിയുടെ ഡയറക്ടറാണ്. അപ്പോൾ മഹിളാ കോൺഗ്രസിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു. ആദ്യമേ അങ്ങനെ അങ്ങനെ വന്നു, അങ്ങനെയാണ്. അപ്പോൾ അപ്പോഴും കോൺഗ്രസ് ഇന്നും മരിക്കണ വരെ കോൺഗ്രസ്സിൽ വിശ്വസിക്കണു. അങ്ങനെ അങ്ങനെ ജീവിതം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
മൂത്ത മൂത്ത മകൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
മകൻ
ഇപ്പോൾ ഇളയ മകൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. അവനും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
ഒരു ഇലക്ഷനൊക്കെ വന്നാൽ രാവ് പകല്
പിന്നെ മരുമകനും മരുമകനും കോൺഗ്രസ് തന്നെയാണ്. മകളാണെങ്കിൽ കലാമണ്ഡലത്തിൽ പഠിച്ചു, റാങ്ക് മേടിച്ചു.
പ്രവാസി.
അവളിപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഓൺലൈനിലും പഠിപ്പിക്കുന്നുണ്ട്, വീട്ടിലും പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ഇലക്ഷൻ സമയം വന്നാൽ നമുക്കിവിടെ ഒരു ഉത്സവം പോലെയാണ്. രാത്രി മുഴുവനും പശ കുറുക്കി ഒട്ടിച്ച് അങ്ങനെ അതിനു വേണ്ടിയാണ്. അതൊരു പ്രത്യേകതയാണ്.
ഇവിടെ കുടുംബസംഗമമൊക്കെ നടന്നത് ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി സാറും എല്ലാ മീറ്റിങ്ങുകളും ഇവിടെ തന്നെ നടക്കും.
അത് അത് ഇനി വരുന്ന യോഗങ്ങളും ഇവിടെ തന്നെ, ഇവിടെ സൗകര്യം ഉണ്ടല്ലോ, ഒരു പത്ത് മുന്നൂറ് പേർക്ക് ഇരിക്കാം.
ഈ വിവാഹം കഴിക്കാൻ വേണ്ടി ഇപ്പം ഈ ജാതി ജാതി ഒരേ ജാതി അല്ലെങ്കിൽ വിവാഹം നടത്തുന്നു പോലുമില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? ജാതി നോക്കണോ മതം നോക്കണോ?
ജാതി മതം നോക്കുന്ന ആൾക്കാരാണ് കൂടുതലിപ്പോൾ.
അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നമ്മളങ്ങനെ നോക്കരുത് എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല. എൻ്റെ അഭിപ്രായത്തിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു കുട്ടിയെ കണ്ടാൽ നമ്മൾ ആ കുട്ടിയായിട്ട് സംസാരിച്ച് തയ്യാറാണെങ്കിൽ വലിയ അക്രമം കൊലപാതകത്തിലേക്ക് പോകാത്ത രീതിയിൽ വീട്ടുകാരായിട്ട് ആലോചിച്ചിട്ട് സമ്മതിക്കുകയാണെങ്കിൽ കഴിക്കണമെന്നത് നല്ല കാര്യമാണത്.
പൊരുത്തം നോക്കേണ്ടത് മനസ്സിൻ്റെയാണ് അല്ലേ ചേച്ചി?
ആ അതാ മാത്രമല്ല
പൊരുത്തം നോക്കേണ്ടത് മനസ്സിൻ്റെയാണ്. ജാതകപ്പൊരുത്തം ജാതകപ്പൊരുത്തം എന്ന് പറയുന്നുണ്ട്. ഞാനത് വിശ്വസിക്കുന്ന ആളായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ തീരെ വിശ്വാസമില്ല അതിൽ. കാരണം എൻ്റെ അച്ഛൻ പറയുമായിരുന്നേ, അമ്മ മകൻ നക്ഷത്രമായിരുന്നു, ചേട്ടൻ മകൻ നക്ഷത്രം.
മകൻ
അപ്പോൾ കല്യാണാലോചന ഒരുപാട് വന്നപ്പോൾ പറഞ്ഞു മകം നക്ഷത്രമുള്ള ആളെ കഴിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്.
ഇത് അദ്ദേഹം ഉത്തര
ഒരു കല്യാണാലോചന വന്ന ആൾക്ക് മകം നക്ഷത്രമായിരുന്നു. അപ്പോൾ അത് മൂന്നാമത്തെ നാളാണ്, ഒരിക്കലും യോജിക്കില്ലാണ്. പക്ഷെ എന്തോ ആ മകൻ നക്ഷത്രത്തിലുള്ള ഒരാളാണ് എനിക്ക് ഭഗവാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വരെ ആ മകൻ നക്ഷത്രവുമായി ബന്ധപ്പെട്ടിട്ടൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ജാതകമൊന്നും ഒന്നുമല്ല, ജാതകം നമ്മളുടെ പൊരുത്താണ്, മനസ്സിൻ്റെ പൊരുത്താണ് ജാതകം എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇവിടെ പത്തിൽ പത്ത് പൊരുത്തമുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഡിവോഴ്സായി വീട്ടിലിരിപ്പുണ്ടല്ലേ?
ഇഷ്ടം പോലെ പത്തിൽ പത്ത് പൊരുത്തം, ഒമ്പതേക്ക് ഒമ്പത് പൊരുത്തം, എട്ട് പൊരുത്തം, അതിലെനിക്ക് വിശ്വാസമില്ല, തീരെ വിശ്വാസമില്ല. ആ പൊരുത്തം എന്ന് പറയുന്നത് മനസ്സിൻ്റെ പൊരുത്താണ്. പിന്നെ ഈ ജാതിയുടെയും വലിയ പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇഷ്ടം പോലെ പെൺകുട്ടികളെ കിട്ടാനില്ല. ഏത് ജാതിയിൽ നിന്നായാലും ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ മതി എന്നാണ് വിചാരിക്കണ മാതാപിതാക്കളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ആ പെൺകുട്ടി വന്നു കയറിയാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തൊട്ടിട്ട് നിൻ്റെ ജാതി ഇതാണല്ലേ, അത് പ്രശ്നമാണ് എന്ന് പറയരുത്. ജാതിയുടെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അതേപോലെ ആവില്ല ചിലപ്പോൾ ഈ വരുന്ന പെൺകുട്ടിയുടെ ജീവിത രീതിയും ആ ഒരു വീടിൻ്റെ പരിതസ്ഥിതിയും അങ്ങനെ ആവില്ല.
രാമചേട്ടൻ ഞാൻ ഇപ്പോൾ വിളിക്കാം കേട്ടോ. മറു മറു മറുനാടൻ വന്നു, മറുനാടൻ മറുനാടൻ ഇപ്പോൾ ഇല്ല ഇല്ല ഞാൻ ഇപ്പോൾ വിളിക്കാം.
പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ ആ നിൻ്റെ ജാതി അതായതുകൊണ്ടാണല്ലേ നീ ഇങ്ങനെ പെരുമാറണേ എന്ന് പറയാൻ പാടില്ല.
തീർച്ചയായിട്ടും.
ആ അത് മാത്രമേ ഉള്ളൂ എനിക്ക്.
എന്തായാലും എന്തായാലും ഉസ്മാനിക്കയും ആ, അംബിക ചേച്ചിയും ഒക്കെ വലിയൊരു മാതൃക കൂടിയാണ്. ജാതിക്കും മതത്തിനും അപ്പുറം സ്നേഹമാണ് ഏറ്റവും ആ, വലുത്. അതുപോലെ തന്നെ മനപ്പൊരുത്തമാണ് ജീവിതത്തിൽ വേണ്ടത്. ആ ഒരു മനപ്പൊരുത്തമുണ്ടെങ്കിൽ ജീവിതം വളരെ സുഖമായി പോവും, വളരെ വിജയത്തിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ഇവളുടെ ഒരു ജീവിതം. തൃശ്ശൂരിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.